ഹായ് ഹലോ, ബിഗ് ബോസിന്റെ ഒരു ചെറിയ അപ്ഡേഷൻ പറയാനാട്ടോ വന്നിട്ടുള്ളത്. നമ്മുടെ ബിഗ് ബോസ് അണ്ണന് ഭയങ്കര കൺഫ്യൂഷനാണ് നമ്മുടെ ഈ ഒരു സീസൺ സിക്സ്. ആരെ കൊണ്ടുവരണം ആരെ കളയണം ഒന്നും അറിയുന്നില്ല. അപ്പം അങ്ങനെ ആരെ കിട്ടാണ്ടായപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ വീക്കിൽ തന്നെ നമ്മൾ ഔട്ടായി പോയിട്ടുള്ള രതീഷിനെയാണ് പിന്നെ പിടിച്ചു കൊണ്ടുവരുന്നത്. ഇനി അത് എത്ര ദിവസം നിൽക്കുന്നു, എത്ര ദിവസം കഴിഞ്ഞിട്ട് ഓടിപ്പിക്കുന്നു ഒന്നും അറിയില്ല. ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ തന്നെ ഇത് ആദ്യത്തെ ഒരു സംഭവം തന്നെ കേട്ടോ, ഇങ്ങനെ ഫസ്റ്റ് വീക്കിൽ ഔട്ടായി പോയ ആളിപ്പോൾ എടുത്ത് താങ്ങിക്കൊണ്ടുവരുന്നത്. നമ്മുടെ സിജോനെ സർജറി ഒക്കെ കഴിഞ്ഞ് ആളിപ്പോൾ ഓക്കെ ആയിട്ട് ബിഗ് ബോസിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പൊ ഇനി ഇവർക്ക് ആരെയും കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ റോക്കി ബായിനെ തന്നെ ഇവർ കൊണ്ടുവരും. ഇനി ആരുടേതൊക്കെയോ മൂക്കിടിച്ച് പരത്താനൊക്കെ ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ അപ്പൊ ഇന്നത്തെ നമ്മുടെ ലാലേട്ടന്റെ എപ്പിസോഡിനായിട്ട് കാത്തിരിക്കുക. സിബിൻ പോയതിന്റെ ക്ലാരിറ്റി ഒട്ടും ആർക്കും കിട്ടിയിട്ടില്ല. സിബിൻ കുറേ വീഡിയോയിൽ പറയുന്നുണ്ട് ഞാനായിട്ട് പോയതല്ല, എന്നെ പറഞ്ഞയച്ചതാണെന്ന്. അപ്പൊ അതിന്റെ ആ ഒരു ക്ലാരിറ്റിയും കൂടെ നമുക്ക് കാണാനായിട്ട് കാത്തിരിക്കാം. ഇതുപോലെ കൊച്ചു കൊച്ചു ബിഗ് ബോസിന്റെ വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവരോടും ബൈ.